ഐസ്ലാൻഡിലെ യു എസിന്റെ ഒരു സബ്മറൈൻ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് പുതിയ വാർത്ത. ഐസ്ലാൻഡിലുള്ള യു എസ് സബ്മറൈനിന്റെ സാന്നിധ്യം റഷ്യയ്ക്കുള്ള ഒരു ഭീഷണിയായാണ് കണക്കാക്കപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഒരു സബ്മറൈൻ ഇത്രത്തോളം വലിയ ഒരു ഭീഷണി ആയിട്ട് റഷ്യയ്ക്ക് തോന്നുന്നത്? സബ്മറൈന് ഒരുപാട് വലിയ കഴിവുകളുണ്ട്. നമുക്കറിയാം, ലോകത്ത് ആണവ രാജ്യങ്ങൾ ഒരുപാടുണ്ടെങ്കിലും ചില രാജ്യങ്ങൾക്ക് മാത്രമാണ് കരയിൽ നിന്നും കടലിൽ നിന്നും ആകാശത്തു നിന്നും ഈ ആണവായുധം വിക്ഷേപിക്കാനുള്ള കഴിവുള്ളത്. ഇത് കടലിൽ നിന്ന് അന്തർവാഹിനിയിൽ നിന്ന് പോലും തൊടുക്കാവുന്ന ന്യൂക്ലിയർ മിസൈലുകളുണ്ട്. അമേരിക്കയ്ക്ക് ലോകം മൊത്തം സൈനിക താവളങ്ങളുണ്ടെങ്കിലും റഷ്യക്ക് റഷ്യ പോലുള്ള രാജ്യങ്ങൾക്കൊന്നും ഇത്തരത്തിലുള്ള വ്യോമതാവളങ്ങൾ അമേരിക്കയുടെ അത്രയുമില്ല. പകരം അവർ അത് കൈകാര്യം ചെയ്യുന്നത് ഇത്തരത്തിലുള്ള ന്യൂക്ലിയർ സബ്മറൈനിന്റെ സഹായത്താലാണ്. ന്യൂക്ലിയർ സബ്മറൈനുകളുടെ പ്രത്യേകത ഇവയ്ക്ക് ശബ്ദം വൈബ്രേഷനൊക്കെ കുറവാണ്. ഡീസൽ സബ്മറൈനുകളെ അപേക്ഷിച്ച് ഇവയ്ക്ക് വളരെ സൈലന്റ് ആയിട്ട് പ്രവർത്തിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇവയെ തിരിച്ചറിയാൻ വളരെ പ്രയാസമാണ്. ഇവയുടെ സ്റ്റെൽത്ത് കപ്പാസിറ്റിയും അതുപോലെ ഇവയുടെ വളരെ താഴ്ന്ന വൈബ്രേഷൻ ലെവലും ഇവയെ കണ്ടെത്തൽ ദുഷ്കരമാക്കുന്നു. ഇത്തരത്തിലുള്ള ന്യൂക്ലിയർ സബ്മറൈൻ ഈ പറയുന്ന ഐസ്ലാൻഡ് വന്ന് ഐസ്ലാൻഡിന്റെ തീരത്ത് വന്നിരിക്കുന്നത് റഷ്യയ്ക്ക് ഒരു ഭീഷണിയാണ്. ഐസ്ലാൻഡിൽ നിന്നുകൊണ്ട് ഈ യു എസ് സബ്മറൈന് റഷ്യയുടെ നീക്കങ്ങളെ നോക്കിക്കാണാനും വിലയിരുത്താനും സാധിക്കും എന്നാണ് അറിയുന്നത്. ഒരു സബ്മറൈന് മാത്രമാണ് മറ്റൊരു സബ്മറൈനെ വളരെ ഈസിയായി നിരീക്ഷിക്കാനും ആക്രമിക്കാനും സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഈ റഷ്യക്ക് റഷ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി എന്ന് പറയുന്നത്, അമേരിക്കയ്ക്ക് പലതരത്തിലുള്ള ബോംബറുകളും മിസൈലുകളൊക്കെ ഉണ്ടെങ്കിലും, അപ്പോൾ നമ്മൾ ഈ ബി ടു എന്ന് പറയുന്ന അല്ലെങ്കിൽ എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്ന വലിയ വലിയ ബോംബറുകളൊക്കെ ഉണ്ടെങ്കിലും റഷ്യയുടെ ഏറ്റവും വലിയ ശക്തിയായി കണക്കാക്കുന്നത് റഷ്യക്ക് ഇത്തരത്തിലുള്ള വലിയ ശക്തി കൂടിയ അന്തർവാഹിനികളുണ്ട്. ഇത്തരത്തിലുള്ള അന്തർവാഹിനികളെ നിരീക്ഷിക്കുക എന്നുള്ളതാണ് ഇപ്പോഴുള്ള ഈ യു എസിന്റെ യു എസ് സബ്മറൈനിന്റെ ലക്ഷ്യമെന്നാണ് റഷ്യ കരുതുന്നത്. സബ്മറൈൻ ഉപയോഗിച്ച് രഹസ്യാന്വേഷണം മാത്രമല്ല, ഇവയ്ക്ക് വേണമെങ്കിൽ ഒരു ആക്രമണം നടത്താനും സാധിക്കും. ഇവയ്ക്ക് വലിയ തരത്തിലുള്ള മിസൈൽ ശേഖരമുണ്ട്. ആണവായുധങ്ങൾ ഉൾപ്പെടെ വഹിക്കാൻ ശേഷിയുള്ള മിസൈലുകൾ ഈ പറയുന്ന അന്തർവാഹിനികളിൽ ഘടിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതും റഷ്യയ്ക്ക് ഒരു ഭീഷണി തന്നെയാണ്. മാത്രമല്ല, ഇത് ഒരു യു എസിന്റെ ഒരു പവർ പ്രൊജക്ഷനായി പോലും വിലയിരുത്തുന്നു. കാര്യം ഈ റഷ്യ ഉക്രൈൻ യുദ്ധം വളരെ നീണ്ട കാലമായി നടക്കുകയാണ്. റഷ്യ വളരെ ശക്തമായ രീതിയിൽ ഉക്രൈനെ ആക്രമിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള ഒരു ആക്രമണത്തിൽ നിന്ന് റഷ്യയെ തൽക്കാലത്തേക്കെങ്കിലും പിന്തിരിപ്പിക്കുക അല്ലെങ്കിൽ അതൊന്ന് പിടിച്ചു വയ്ക്കുക എന്നുള്ള ഉദ്ദേശം കൂടി ഇത്തരത്തിലുള്ള ഒരു സബ്മറൈന്റെ സാന്നിധ്യം കൊണ്ട് യു എസ് ഉദ്ദേശിക്കുന്നുണ്ട് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. മാത്രമല്ല, സമുദ്രപാതകൾ, ഈ ഐസ്ലൻഡ് എന്ന് പറയുന്നത് യു കെയുടെയും അതേപോലെ ഗ്രീൻലൻഡിന്റെയും ഇടയിലുള്ള ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. ഇവിടെ നിന്നുകൊണ്ട് സമുദ്രപാതകളിലൂടെയുള്ള സഞ്ചാരം, അതല്ലെങ്കിൽ പടക്കപ്പലുകളുടെയും മറ്റ് ചരക്ക് കപ്പലുകളുടെയൊക്കെ നീക്കത്തെ നിയന്ത്രിക്കാനും സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ റഷ്യയിലേക്ക് വരുന്ന കപ്പലുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഗതികളെ നിയന്ത്രിക്കാനും അമേരിക്കയ്ക്ക് വളരെ ഈസി ആയിട്ട് സാധിക്കും. ഈ ഐസ്ലൻഡ് എന്ന് പറയുന്നത് നമ്മുടെ വടക്കേ ധ്രുവം അല്ലെങ്കിൽ നമ്മുടെ ഉത്തര ധ്രുവത്തിലേക്കുള്ള ഒരു വാതിലായാണ് കണക്കാക്കുന്നത്. റഷ്യയുടെ ധാരാളം ഗവേഷണ നിരീക്ഷണങ്ങളും അതുപോലെയുള്ള പല പര്യവേഷണങ്ങളും ഈ പറയുന്ന ആർട്ടിക് പ്രദേശത്ത് നടക്കുന്നുണ്ട്. ആർട്ടിക് പ്രദേശത്ത് പല വിലയേറിയ ധാതു സമ്പത്തിന്റെയും സാന്നിധ്യമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അന്റാർട്ടിക്കയിൽ റഷ്യ ഒരു വലിയ എണ്ണശേഖരം കണ്ടെത്തിയതായിട്ടുള്ള വാർത്ത വന്നിരുന്നു. സൗദി അറേബ്യയിലുള്ളതിനേക്കാൾ കൂടുതൽ എണ്ണശേഖരം അന്റാർട്ടിക്കയിൽ റഷ്യ കണ്ടെത്തി എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള ധ്രുവ പ്രദേശങ്ങൾ നിലവിലുള്ള ഒരു ഒരു ധാരണ പ്രകാരം എല്ലാ രാജ്യങ്ങൾക്കും അവകാശപ്പെട്ടതാണ്. അത് ഒരു രാജ്യത്തിനും പ്രത്യേകമായി അവിടെ പ്രത്യേകിച്ച് അവിടെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ് നിലവിലുള്ള ധാരണ. എങ്കിലും വളരെ ശക്തരായ രാജ്യങ്ങൾക്ക്, അമേരിക്കയോ ചൈനയോ റഷ്യയോ പോലുള്ള ശക്തരായ രാജ്യങ്ങൾക്ക് അവർക്ക് പലപ്പോഴും അവർ ഇന്റർനാഷണൽ അല്ലെങ്കിൽ യു എൻ നിയമങ്ങൾക്കോ ധാരണകൾക്കൊന്നും പലപ്പോഴും അവർ വില കൊടുക്കാറില്ല. അപ്പോൾ അത്യാവശ്യം വരികയാണെങ്കിൽ അവർക്ക് അവരുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്ത് നിന്നും ധാരാളമായി ഈ പറയുന്ന ധാതു ഖനനം അല്ലെങ്കിൽ എണ്ണ കുഴിച്ചെടുക്കാനൊക്കെ അവർക്ക് സാധിക്കും. മാത്രമല്ല, ആയുധവൽക്കരണം നടന്നാൽ മറ്റുള്ള രാജ്യങ്ങൾക്ക് അത്തരത്തിലുള്ള പ്രദേശത്തേക്ക് എത്തിച്ചേരാനോ അല്ലെങ്കിൽ അവിടെ ഗവേഷണം നടത്താനോ ഒക്കെ ചിലപ്പോൾ ചില പരിമിതികളും ഉണ്ടായേക്കാം. അതുപോലെ ആർട്ടിക്, നമുക്കറിയാം നമ്മളുടെ ധ്രുവപ്രദേശങ്ങളൊക്കെ വളരെ വലിയ രീതിയിൽ മഞ്ഞുരുകി പോവുകയാണ്. അപ്പോൾ ആർട്ടിക് പ്രദേശത്ത് മഞ്ഞുരുകുമ്പോൾ പുതിയ ഷിപ്പിംഗ് റൂട്ടുകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള ഷിപ്പിംഗ് റൂട്ടുകൾ വരുമ്പോൾ അവിടെ റഷ്യക്കുള്ള സ്വാധീനം കുറയ്ക്കുക എന്നുള്ള ഒരു ഒരു ആശയം കൂടി ഇതിന് പുറകിലുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഈ പറയുന്ന ധ്രുവപ്രദേശത്തെ മഞ്ഞുപാളികൾ തച്ചുടച്ചുകൊണ്ട് പുതിയൊരു കപ്പൽപാത നിർമ്മിക്കാനുള്ള എന്ന് പറയുമ്പോൾ കിഴക്കൻ തീരത്തുകൂടി, ചൈനയുടെയൊക്കെ കിഴക്കൻ തീരത്തുകൂടി നമ്മളുടെ ഇന്ത്യയിലേക്ക് വരാനുള്ള ഒരു കപ്പൽച്ചാല് നെ പറ്റിയുള്ള വാർത്തകളൊക്കെ കുറച്ചു കാലം മുമ്പ് വാർത്തകളിൽ വന്നിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ പുതിയ കപ്പൽച്ചാലുകൾ വരികയാണെങ്കിൽ അവിടെ റഷ്യയുടെ ഒരു കുത്തക ഇല്ലാതിരിക്കാനും കൂടിയാണ് യു എസിന്റെ ഇത്തരത്തിലുള്ള പവർ പ്രൊജക്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഐസ്ലൻഡിന് ഐസ്ലൻഡിന് സ്വന്തമായി സൈന്യമില്ലെങ്കിലും നാറ്റോയിലെ ഒരു സ്ഥാപക അംഗമാണ്. അപ്പോൾ നാറ്റോ, പ്രത്യേകിച്ച് യു എസിനെയാണ് ഈ പറയുന്ന ഐസ്ലൻഡ് അതിന്റെ പ്രതിരോധത്തിനായി ആശ്രയിക്കുന്നത്. നാറ്റോയുടെ വടക്കൻ അറ്റത്തുള്ള പ്രദേശങ്ങളെ പ്രതിരോധിക്കാനും ശക്തി പ്രകടിപ്പിക്കാനും നിരീക്ഷണം നടത്താനും ഐസ്ലൻഡിന്റെ സൗകര്യങ്ങളും വ്യോമാതിർത്തിയും ഈ പറയുന്ന യു എസിന് വളരെ നിർണായകമാണ്.